നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, പതിവിലും അധികമായിട്ട് തന്നെയാണ് തമിഴ്നാട് രാഷ്ട്രീയത്തെക്കുറിച്ച് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഒരുപാട് ചർച്ചകൾ ചെയ്തിട്ടുള്ളത്. ആ ചർച്ചകളുടെയൊക്കെ ഒരു കാരണം എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയിൽ തന്നെ തലയെടുപ്പോട് കൂടിയിട്ട് ഒരു യുവ നേതാവ് ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി ഉയർന്നു വന്നിരിക്കുന്നു. annamalai എന്ന അതിശക്തനായിട്ടുള്ള നേതാവിനാൽ നമ്മുടെ കേരളത്തിൽ പോലും തമിഴ്നാട് രാഷ്ട്രീയം വളരെ വലിയ രീതിയിൽ തന്നെ ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, I P S ഉദ്യോഗസ്ഥനായിട്ടുള്ള അദ്ദേഹം I P S ഉദ്യോഗത്തിൽ നിന്ന് രാജിവെക്കുന്നു. അതിനുശേഷം അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വം എടുക്കുന്നു. ആ ഒരു സമയത്ത് തന്നെ അദ്ദേഹത്തെ നേതൃത്വത്തിലേക്ക് തന്നെ തമിഴ്നാട്ടിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സകല നേതൃത്വവും കേന്ദ്ര നേതൃത്വം ഏൽപ്പിക്കുന്നു. അതിനുശേഷം മുന്നോട്ടുള്ള ഓരോന്നും ചരിത്രമായിരുന്നു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അദ്ദേഹം റാലികൾക്ക് തുടക്കം കുറിക്കുന്നു. ആ റാലികളൊക്കെ പതിയെ പതിയെ തുടങ്ങിയ സമയത്ത് തന്നെ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ആ ഒരു റാലിയെ എടുത്തുകൊണ്ട് ചർച്ച ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ തമിഴ്നാട്ടിൽ മുമ്പും ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരൻ പോകുന്നു, കുറച്ച് ആളുകളൊക്കെ അല്ലേ, അത് പ്രത്യേകിച്ചൊന്നും ആരും എണ്ണത്തിൽ എടുക്കേണ്ടതില്ല എന്ന ചർച്ചകൾ ചെയ്ത് വളരെ ആവേശത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അത് പോകുന്ന സമയത്താണ് തമിഴ്നാട്ടില് മനുഷ്യക്കടല് പോലെ ഈ അണ്ണാമലയ്ക്ക് പിന്നിലായിട്ട് ആളുകൾ വലിയ ജനാവലികൾ കൂടിക്കൊണ്ടേ ഇരിക്കുന്നതിൽ വീണ്ടും നമ്മുടെ മാധ്യമങ്ങൾ അസ്വസ്ഥരാകുന്നു. ഇതൊന്നും തമിഴ്നാടിനെ സംബന്ധിച്ച് ഒന്നും തന്നെയല്ല, ഇതൊക്കെ ഏത് പാർട്ടി നടത്തിയാലും അവിടെ ആളുകളൊക്കെ ഉണ്ടാവുമെന്ന് ആ ഒരു സന്ദർഭം ഈ ഒരു ചർച്ചയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും വളരെ ഞെട്ടിപ്പിച്ചുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥിത്വങ്ങൾ വരുന്നത്. അതായത് കേവലം വളരെ ഈസി ആയിട്ട് ജയിച്ചു വരാൻ സാധിക്കുന്നൊരു ഭാരതീയ ജനതാ പാർട്ടിയുടെ സീറ്റിൽ പോലുമല്ല ഈ annamalai എന്ന അതിശക്തനായിട്ടുള്ള നേതാവ് മത്സരിക്കുന്നത്. മറിച്ച് കോയമ്പത്തൂർ സീറ്റിലാണ് അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് എത്തുന്നത്. ഇതെത്തിയ സമയത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു സ്ഥലത്ത് ഒന്നര ലക്ഷത്തിലധികം, ഒരു ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടിന് രണ്ടായിരത്തി പത്തൊൻപതില് സി പി ഐ, അതായത് ഇടതുപക്ഷം വിജയിച്ചിട്ടുള്ളൊരു സീറ്റാണ്. അപ്പോൾ നമ്മളൊക്കെ തന്നെ കരുതി ഇനിയിപ്പോൾ ഇടതുപക്ഷവുമായിട്ടാണോ ഈ annamalai ഇനി മത്സരിക്കുന്നത് എന്ന്. പക്ഷേ ഈ എം കെ സ്റ്റാലിൻ ഉണ്ടല്ലോ, സാക്ഷാൽ തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം. തമിഴ്നാടിൻ്റെ പൾസറിയുന്ന തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി വളരെ കൃത്യമായിട്ട് തന്നെ പെട്ടെന്ന് ഇടതുപക്ഷത്തിന് കൊടുത്തിട്ടുള്ള, അവരുടെ മുന്നണിയിലായതുകൊണ്ടാണ് ആ സീറ്റ് കൊടുത്തിട്ടുള്ളത്, ആ സീറ്റ് പെട്ടെന്ന് തന്നെ തിരിച്ചു വാങ്ങുന്നു, മറിച്ച് മറ്റൊരു സീറ്റാണ് കൊടുക്കുന്നത്.
അണ്ണാമലയോട് മുട്ടാൻ ഇടതുപക്ഷത്തിനൊന്നും ത്രാണിയില്ല എന്ന് വളരെ വ്യക്തമായിട്ട് ഈ എം കെ സ്റ്റാലിൻ മനസ്സിലാക്കിയിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കണം, കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി എഴുപത്തി മൂന്നായിരത്തിലധികം വോട്ടിന് ജയിച്ചൊരു സീറ്റിൽ സീറ്റായിട്ട് പോലും സി പി എം, അതായത് ഇടതുപക്ഷത്തിനെ കൊണ്ടൊന്നും സാധിക്കില്ല അവിടെ ഈ അണ്ണാമലയ്ക്കെതിരെ മത്സരിക്കുക എന്നുള്ള യാഥാർത്ഥ്യം മുൻനിർത്തിക്കൊണ്ട് വളരെ പ്രധാനപ്പെട്ട തമിഴ്നാട്ടിലെ തന്നെ പ്രഗത്ഭനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയാണ് ഡി എം കെ അവിടെ നിർത്തിയിട്ടുള്ളത്. പ്രധാനമായിട്ടും എം കെ സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിന് മുഴുവൻ സമയം അവിടെ തന്നെ പ്രവർത്തിക്കാൻ സകല ചുമതലകളും നേരിട്ട് തന്നെ കൊടുത്തു. ഈ ഉദയനിധി സ്റ്റാലിൻ തന്നെയാണ് ഈ കോയമ്പത്തൂർ സീറ്റിൽ സകല കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നത്. നമുക്ക് ആ ഒരു സീറ്റിലെ രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കുകളൊന്ന് നോക്കാം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ എത്രത്തോളം ശക്തമായിട്ടുള്ളൊരു സീറ്റാണ് കോയമ്പത്തൂർ സീറ്റ് എന്നുള്ളത് സകല ആളുകൾക്കും തിരിച്ചറിയാൻ സാധിക്കുക. അവിടെ സി പി ഐ വിജയിച്ചിട്ടുള്ളത് അഞ്ച് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി അൻപത് വോട്ട് വോട്ടുകൾ നേടിക്കൊണ്ടാണ്. ബി ജെ പിക്ക് അവിടെ കിട്ടിയ വോട്ട് കാരണം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി ഏഴ് വോട്ടാണ്. അതേപോലെ തന്നെ എം എൻ എം എന്ന് പറഞ്ഞിട്ടുള്ള ഈ കമലഹാസന്റെ പാർട്ടി ഉണ്ടല്ലോ, അവർക്ക് കിട്ടിയിട്ടുള്ളത് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാല് വോട്ടാണ്. അതേപോലെ തന്നെ എൻ ടി കെ എന്ന് പറഞ്ഞ് മറ്റൊരു പാർട്ടി ഉണ്ടായിരുന്നു, അവർക്ക് അറുപതിനായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ അവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, അവർക്ക് കിട്ടിയിട്ടുള്ളത് മുപ്പത്തി എട്ടായിരത്തി അറുപത്തി ഒന്ന് വോട്ടുകൾ. നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ തവണ ഭാരതീയ ജനതാ പാർട്ടിയും അണ്ണാ ഡി എം കെയും ഒരുമിച്ച് മത്സരിച്ചിട്ടാണ് ഈ ഒരു വോട്ട്, അതായത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി ഏഴ് വോട്ടുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത്തവണ അണ്ണാ ഡി എം കെ ഒറ്റക്കാണ് മത്സരിക്കുന്നത്. അതേപോലെ തന്നെ ഒന്നര ലക്ഷത്തോളം വോട്ടുകൾ പിടിച്ച ഈ കമലഹാസന്റെ പാർട്ടി ആയിട്ടുള്ളവർ ഇത്തവണ ഈ ഡി എം കെയുടെ കൂടെയുമാണ്. അതായത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് ഇടതുപക്ഷവും കോൺഗ്രസും സകലരും ഉള്ള ഒരു പാർട്ടി. അതായത് ഇത്രത്തോളം ശക്തമായിട്ടുള്ള വളരെ കുറച്ച് വോട്ടുകളാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടി വളരെ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞിരിക്കുന്നു കോയമ്പത്തൂരിൽ അണ്ണാമലയ്ക്ക് വിജയിക്കാൻ സാധിക്കുമെന്ന്. എത്രത്തോളം ടൈറ്റായിട്ടുള്ളൊരു സീറ്റ്, അതായത് ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് ഡി എം കെയും കോൺഗ്രസും ഇടതുപക്ഷവും ഈ പറയുന്ന കമലഹാസൻ ഉൾപ്പെടെ, കമലഹാസൻ അവിടെ കഴിഞ്ഞ തവണ ഒന്നര ലക്ഷത്തോളം വോട്ട് ഒറ്റയ്ക്കുണ്ടായിരുന്നു. ഇവരൊക്കെ കൂടി നിന്നാൽ പോലും ഈസി ആയിട്ട് ജയിക്കാൻ പറ്റുന്നതായിട്ടും ഡി എം കെയുടെ എം കെ സ്റ്റാലിൻ ഡയറക്റ്റ് മകൻ ഉദയനിധി സ്റ്റാലിനെ പോലും ഈ സകല കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കാൻ ഏൽപ്പിക്കുമ്പോഴാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ തിരിച്ചറിയുന്നത് തമിഴകത്ത് വളരെ വ്യക്തമായിട്ടുള്ള സ്വാധീനമുണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് ഈ annamalai മുന്നോട്ട് പോകുന്നത് എന്ന്. പിന്നീട് നമ്മളിവിടങ്ങളിൽ ചർച്ചയാണ് എത്ര സീറ്റാണ് ഇനി ഈ തമിഴ്നാട്ടിൽ കിട്ടാൻ പോകുന്നത്, അത്ര സീറ്റൊന്നും കിട്ടില്ല, എത്ര സീറ്റ് കിട്ടില്ല എന്ന്. അതായത് ഒന്നുമില്ല എന്ന് പറഞ്ഞിടത്ത് നിന്ന് ഇന്ന് എത്ര സീറ്റ് കിട്ടുന്നു എന്നുള്ള ചർച്ചയിലേക്ക് പോലും കേരളത്തിലെ മാധ്യമങ്ങൾ എത്തിയിരിക്കുന്നു. ഈ ഒരു ദിവസത്തിൽ നമ്മുടെ ഈ തമിഴ്നാട്ടിലെ ഈ ഒരു വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആളുകളൊക്കെ തന്നെ ഈ ഒരു സമയമായപ്പോഴേക്ക് തന്നെ ഒരുപാട് ആളുകൾ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടാവും ആർക്കെവിടെ എങ്ങോട്ട് എന്നുള്ളതൊക്കെ തന്നെ. പക്ഷെ ഒരു യാഥാർത്ഥ്യമുണ്ട്, തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ദേശീയ രാഷ്ട്രീയത്തിന് വളരെ വ്യക്തമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് വളരെ വ്യക്തമായിട്ട് സ്വാധീനമുണ്ടാക്കാൻ സാധിക്കുന്നൊരു തിരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത് എന്ന് ഏതൊരാൾക്കും നിഷ്പക്ഷമായിട്ട് തമിഴ്നാട് രാഷ്ട്രീയത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അണ്ണാമലൈക്ക് അവിടെ വളരെ വ്യക്തമായിട്ട് ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ട്. അത് തമിഴ്നാട്ടിലെ നിയമസഭാ ഇലക്ഷനിൽ ഇദ്ദേഹമൊക്കെ കോയമ്പത്തൂരിൽ നിന്ന് വിജയിച്ച് മുന്നോട്ട് പോകുമ്പോൾ വളരെ വലിയൊരു കാറ്റു തന്നെയായിരിക്കും തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഭാരതീയ സം ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഉണ്ടാവുക എന്നുള്ളതും വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്.